Hi guys, welcome back to my channel KIKZZZ Daily Vlogs. ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് നമ്മുടെ Abudhabi യിലെ മെയിനായിട്ടുള്ള fish മാർക്കറ്റിലേക്കാണ് കേട്ടോ. അത് പുതുതായി ഓപ്പൺ ചെയ്തൊരു fish മാർക്കറ്റാണ്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത വീഡിയോയുടെ ഒരു കണ്ടിന്യൂഷൻ ആണെന്ന് വേണമെങ്കിൽ പറയാം. മീനയിലുള്ള ഈ fish മാർക്കറ്റാണ് കേട്ടോ നമ്മുടെ Abudhabi യിൽ തന്നെ ഏറ്റവും വലിയ fish മാർക്കറ്റ് എന്നറിയപ്പെടുന്നത്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ മാർക്കറ്റിൻ്റെ ഫ്രണ്ട് സൈഡ്. നമ്മൾക്ക് ഇവിടെയും കുറച്ച് ഷോപ്സ് കാണാൻ പറ്റും. ഇത് റെസ്റ്റോറൻറ്റ്സ് ആണ്. നമ്മൾ വാങ്ങുന്ന fish ഐറ്റംസ് നമുക്ക് ഇവിടെ കൊടുത്താൽ ഇവർ പ്രിപ്പയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ഇത് fish മാർക്കറ്റിൻ്റെ മെയിൻ എൻട്രൻസ്. അപ്പോൾ അകത്തെ കാഴ്ചകൾ നമുക്ക് പോയി കാണാം. ഇവിടെയും നാൽപ്പതിലധികം ഷോപ്പുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഓരോന്നും സെപ്പറേറ്റ് ഷോപ്പുകളാണ്. അതിന് സെപ്പറേറ്റ് നെയിംസും നമ്പേഴ്സും കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാ ടൈപ്സുള്ള ഫിഷും നമുക്ക് അവൈലബിൾ ആണ്. ലോബ്സ്റ്റർ ആയിക്കോട്ടെ, പ്രോൺസ് ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ തരത്തിലുള്ള seafood ഐറ്റംസും നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതാണ് കേട്ടോ. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ഞങ്ങൾ മീനിൽ വന്നിട്ടാണ് കേട്ടോ fish ഐറ്റംസൊക്കെ വാങ്ങുന്നത്. ഞങ്ങൾ മെയിനായിട്ട് വാങ്ങുന്ന പ്രോൺസ്, ക്രാബ്, പിന്നെ കിങ് fish അങ്ങനെയൊക്കെയാണ് കേട്ടോ വാങ്ങാറ്. ഈ പ്രാവശ്യം ഞങ്ങൾ വാങ്ങിയത് ക്രാബാണ്. ഞങ്ങൾ ഈ ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ ക്രാബ് വാങ്ങിയത്. അധികം റേറ്റൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ക്രാബ് വാങ്ങിയിരുന്നു. ഇവിടെ ക്ലീനിങ് സെക്ഷൻ ഉണ്ട്, പക്ഷേ നമ്മൾ ക്ലീനിങ് സെക്ഷനിലേക്ക് പോയിരുന്നില്ല. കാരണം ക്രാബ് ക്ലീൻ ചെയ്യാൻ ഈസിയാണല്ലോ, അതുകൊണ്ട് നമ്മൾ ക്ലീനിങ് സെക്ഷനിലേക്ക് പോയിട്ടുണ്ടായില്ല. ഞങ്ങൾ കുറച്ചധികം ടൈം ഞങ്ങൾ ഈ ഷോപ്പിലൊക്കെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായി കേട്ടോ. നമ്മളറിയുന്ന കുറച്ച് കടകളൊക്കെ ഉണ്ടായിരുന്നു, അവിടെയൊക്കെ ഞങ്ങൾ പോയായിരുന്നു. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് മിഥുൻ ചേട്ടനും കൂടെ ഉണ്ടായിരുന്നു. ചേട്ടനും കുറച്ച് പർച്ചേസിങ് നടത്തിയായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാ ഷോപ്പിലും കയറി ഓരോന്നും കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ കിക്കിമോക്ക് ഞങ്ങൾ ലോബ്സ്റ്ററും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. കാരണം അവൾ ആദ്യമായിട്ടായിരുന്നു ലോബ്സ്റ്റർ കാണുന്നത്. അവൾക്ക് നല്ല പേടിയായിരുന്നു കേട്ടോ ലോബ്സ്റ്റർ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ടൈം അവിടെ നിന്നു. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെയായിട്ട് നമുക്ക് ചെറിയ ഷോപ്പുകൾ കാണാം. സോസസും അതേപോലെ പിക്കിൾസ്, അങ്ങനെ എല്ലാ ഡ്രൈ ഫിഷസ് എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങളും ഇവിടുന്ന് വാങ്ങാറുണ്ട്. ഞങ്ങൾ വാങ്ങുന്ന പ്രോൺസ് പിക്കിളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഈ പ്രോൺസ് പിക്കിൾ ഭയങ്കര ഇഷ്ടമാണ്. ഇത് വാങ്ങിയാൽ ഞങ്ങൾക്ക് ടു ടു ത്രീ വീക്സ് ഉണ്ടാവാറുള്ളൂ. കാരണം നല്ല രുചിയാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അതേ ടേസ്റ്റ് നമുക്കിവിടെ കിട്ടും കേട്ടോ. അതേപോലെ ഡ്രൈ ഫിഷസും അവൈലബിൾ ആണ്. അതേപോലെ നമുക്ക് ഔട്ട് സൈഡ് കുറച്ച് ഷോപ്പുകൾ കാണാം. നമ്മൾ വാങ്ങുന്ന fish നമുക്ക് വേണമെങ്കിൽ അവിടെ കൊടുത്തിട്ട് അവർ നമുക്ക് ഗ്രില്ല് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ വരുന്നവർക്ക് പാർക്കിങ്ങിൻ്റെ കാര്യത്തിൽ ഒട്ടും പേടിയുണ്ട് കേട്ടോ. കാരണം നല്ല വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഏരിയ തന്നെയായിട്ട് അവർ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം കേട്ടോ.